ഇപ്പോൾ ഇതേ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് കണ്ടിട്ട് നെയ്യപ്പം പോലെ ഉണ്ടല്ലേ? പക്ഷെ നമ്മളിതിൽ നെയ്യപ്പത്തിന് ചേർക്കുന്ന ചേരുവകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നെയ്യപ്പത്തിന് അരിയൊക്കെ വേണ്ടേ? നമ്മളിത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല തേങ്ങ, തേങ്ങാക്കൊത്ത് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യാലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിനാദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യാനുള്ളത്. ഞാനിവിടെ അരക്കപ്പ് ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇത് നമ്മൾ ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി വേണം. ഇതിലേക്ക് നമ്മൾ ആ ചൂടോട് കൂടി തന്നെയാണ് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ചൂടിൽ നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ ഒരു മാവ് ഒന്നൊന്ന് വെന്ത് കിട്ടുകയും കൂടി ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടോടുകൂടി തന്നെ ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കട്ടയില്ലാണ്ടൊന്ന് റെഡിയാക്കി വെക്കുക. നമുക്ക് ഈ വെള്ളം മതിയാവില്ല കേട്ടോ, നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആവശ്യമുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ എല്ലാ വെള്ളം കൂടെ ഒരുമിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിലെ കട്ടയൊക്കെ ഉടച്ചെടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ഇതുപോലെ ആ ഒരു മാവൊന്ന് റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ബാക്കിയുള്ള അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട ഉടച്ച് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ മാവിൻ്റെ പരുവം ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. നല്ല കട്ടിക്കും ആവരുത്, എന്നാൽ നല്ല ലൂസും ആവരുത്, ചെറിയൊരു കട്ടി വേണമാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല എങ്കിൽ ഇത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും കുറച്ച് നേരം. ഇതാകുമ്പോൾ നമുക്ക് അത്ര സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ 2 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന പലഹാരങ്ങളിലൊക്കെ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാറുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും. എന്നിട്ട് ഇത് ചുട്ടെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലേക്ക് കോരി വെച്ചിട്ട് ചുട്ടെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അതല്ല ഓയിലാണ് ഇഷ്ടമെങ്കിൽ അത് ഉപയോഗിക്കുക. നിങ്ങളുടെ ഇഷ്ടമാണ് ഏതെണ്ണ ഉപയോഗിക്കണം എന്നുള്ളത്. എന്നിട്ട് നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെയാണ് ചുട്ടെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഒഴിക്കുന്ന സമയത്തുണ്ടല്ലോ, ഹൈ ഫ്ലെയിമിൽ ഒഴിച്ചിട്ട് അതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം അകംഭാഗം വേവത്തില്ല, പുറം മാത്രം വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആ തീയൊന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് വേണം അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വളരെ ഈസിയല്ലേ ചെയ്യാനായിട്ട്? ഗോതമ്പ് പൊടി ശർക്കര ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഒരുപാട് സമയം എടുക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല അതിലേക്ക് തേങ്ങ കൊത്ത്, തേങ്ങ ഇതൊന്നും ഇതിലേക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് ആ ഒരു ഗോതമ്പ് പൊടിയും ശർക്കരയും പിന്നെ ആ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒഴിച്ചാൽ മാത്രം മതി. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thanks for watching.